Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് പോലീസിനെ കബളിപ്പിച്ചു മുങ്ങിയ പോക്സോ കേസ് പ്രതി അറസ്റ്റിൽ. 2 മാസം മുമ്പ് മാളിയേക്കൽ നിന്നും കാണാതായ മുഹമ്മദ് നാഫിയെയാണ് കാളികാവ് പോലീസ് ആലപ്പുഴയിൽ നിന്ന് കണ്ടെത്തിയത്.
യുവാവിനെ കാണാതായതിനെ തുടർന്ന് യുവാവിന്റെ മാതാവിന്റെ പരാതി പ്രകാരം കാളികാവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. എറണാകുളത്ത് താൻ ജോലി ചെയ്യുന്ന ബ്യൂട്ടി സലൂണിലേക്ക് എന്ന് പറഞ്ഞു വീട്ടിൽ നിന്നും പോയ നാഫി കോഴിക്കോട് ബേപ്പൂർ കടപ്പുറത്ത് എത്തി ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് തന്റെ വസ്ത്രമടങ്ങിയ ബാഗ് ഉപേക്ഷിച്ച് കടലിൽ ചാടി ആത്മഹത്യ ചെയ്തുവെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. 2021-ൽ മുഹമ്മദ് നാഫി പ്രതിയായ പോക്സോ കേസിന്റെ വിചാരണ പെരിന്തൽമണ്ണ പോക്സോ കോടതിയിൽ അന്തിമഘട്ടത്തിലാണ്. പോക്സോ കേസിൽ ശിക്ഷ ഉറപ്പായ നാഫി ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ആത്മഹത്യാ നാടകം ഒരുക്കിയത്. കടപ്പുറത്ത് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് കാളികാവ് പോലീസ് ബേപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കടൽക്കരയിലും സമീപ പ്രദേശങ്ങളിലെ തീരദേശ പോലീസ് സ്റ്റേഷനുകളിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയും കേരളത്തിലെ എല്ലാ തീരദേശ പോലീസ് സ്റ്റേഷനുകളിലേക്കും വയർലെസ് സന്ദേശം കൈമാറുകയും അന്വേഷണം നടത്തിയും ശേഷം കടലിൽ കാണപ്പെട്ട എട്ടോളം അജ്ഞാത മൃതദേഹങ്ങൾ പരിശോധിച്ചും അന്വേഷണം നടത്തിയെങ്കിലും കാണാതായ ആളെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടിയിരുന്നില്ല. തുടർന്ന് പ്രതി ജീവിച്ചിരിക്കുന്ന വിവരം അറിയാൻ സാധ്യതയുള്ള 30-ഓളം ആളുകളെ ശാസ്ത്രീയമായ രീതിയിൽ നിരീക്ഷണം നടത്തിയതിൽ എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ ചില ആളുകളെ കുറിച്ചുള്ള സൂചന ലഭിക്കുകയും തുടർന്നുള്ള അന്വേഷണത്തിൽ ആലപ്പുഴ, എറണാകുളം ഭാഗങ്ങളിലുള്ള ആളുകളുമായി കുറഞ്ഞ സെക്കൻഡുകൾ മാത്രം ഉള്ള ഫോൺ കോളുകളും എസ്എംഎസുകളും ചെയ്തിരുന്ന ഒരു ഫോൺ കണ്ടെത്തുകയും ഈ ഫോണിലേക്ക് വന്ന ഒരു എസ്എംഎസിനെ ചുറ്റിപ്പറ്റി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ എറണാകുളത്തുള്ള പെൺ സുഹൃത്തിനാണ് മെസ്സേജ് അയച്ചതെന്ന് കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. എന്നാൽ പ്രതി ഒളിവിൽ പോയതിനു ശേഷം വീട്ടുകാരുമായോ സുഹൃത്തുക്കളുമായോ ഒരിക്കൽ പോലും ഫോൺ കോൾ ചെയ്തിരുന്നില്ല. മറ്റൊരാളുടെ അഡ്രസ്സിലെടുത്ത ഫോൺ നമ്പറാണ് പ്രതി ഉപയോഗിച്ചിരുന്നത്. നാഫിയെ കാണാതായതിനെ തുടർന്ന് നിലമ്പൂർ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ജി ബാലചന്ദ്രന്റെ മേൽനോട്ടത്തിൽ കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷണം നടത്തിയത്. അന്വേഷണ സംഘത്തിൽ സബ് ഇൻസ്പെക്ടർ ശശിധരൻ വിളയിൽ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ പി അബ്ദുൽ സലീം, വ്യതീഷ് വി, റിയാസ് ചീനി, അരുൺ കുറ്റിപ്പുറത്ത് എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.